ഹലോ, എല്ലാവർക്കും എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. പഴുത്ത മാങ്ങ, ലൂബിക്ക, മധുരപ്പുളി, നെല്ലിക്ക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കുട്ടിക്കാലം പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരും അല്ലേ? ഇതെല്ലാം ഫ്രഷായിട്ട് കഴിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഇതൊക്കെ ഉപ്പിലിട്ടത് കഴിക്കാനൊക്കെ നമുക്ക് ഇഷ്ടമല്ലേ? ഒരേപോലെ ഇഷ്ടമാണല്ലോ. ഞാൻ ഇതൊക്കെ ഒന്ന് ഉപ്പിലിട്ട് വെച്ചായിരുന്നു. മാങ്ങയും നെല്ലിക്കയൊക്കെ തീരാറായി. ഇതിങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും കഴിക്കാനും അങ്ങ് തോന്നും. ലൂബിക്ക, ഏലോലിക്ക എന്നൊക്കെ പറയുമല്ലോ. ക്യാരറ്റ്, നെല്ലിക്കയും ആറ് മാസമായതേ ഉള്ളൂ ഇട്ടിട്ട്. മാങ്ങ ഉപ്പിലിട്ടിട്ട് ഒരു വർഷമാകാൻ പോകുന്നു കേട്ടോ. അടുത്ത മാസമാകുമ്പോൾ ഒരു വർഷമാകും. അതുപോലെ കാന്താരി ഞാൻ കുറേ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇതേപോലെ ഇരുന്നോളൂ കാന്താരി. ഇവിടെ എനിക്ക് കുറേ കാന്താരി ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് അങ്ങനെ ഇട്ട് വെച്ചു.
മൂന്ന് മാങ്ങ ബാക്കി വന്നിട്ടുണ്ട്. ലാസ്റ്റ് മാങ്ങയാണിത്. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു പച്ചടി അങ്ങ് ഉണ്ടാക്കിയാലോ? ഇത് നാടൻ മാങ്ങ ആയതുകൊണ്ട് വലിയ ഫ്ലഷൊന്നുമില്ല, പക്ഷേ നല്ല മധുരവും നല്ല ടേസ്റ്റുമുള്ള മാങ്ങയായിരുന്നു. മാങ്ങയുടെ ആ വെള്ളത്തിനകത്തോട്ട് കുറച്ച് കടുകും കൂടെ പൊട്ടിച്ച് നമുക്ക് ഒഴിച്ചിട്ട് ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇതിപ്പോൾ ഒരു വർഷമായി ഈ മാങ്ങ ഉപ്പിലിട്ടിട്ട്. അടുത്ത മാസമാകുമ്പോൾ ഒരു വർഷമാകും. ഇപ്പോൾ ഈ വർഷത്തേക്ക് മാങ്ങ റെഡി ആയിട്ടുണ്ട് ഉപ്പിലിടാൻ. അതുകൊണ്ട് നമുക്കിതൊന്ന് തീർത്തേക്കാം. നമുക്കിന്നൊരു നല്ലൊരു പച്ചടി വയ്ക്കാം. അതിന് വേണ്ടുന്ന ഒരു രണ്ട് നുള്ളി ജീരകം, രണ്ട് മൂന്ന് ചുവന്നുള്ളി, ഒരു കപ്പ് തേങ്ങ. മാങ്ങയുടെ തൊലികളെല്ലാം കളഞ്ഞ് ഫ്ലഷ് മാത്രമായിട്ട് നമ്മൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഏതെല്ലാം ഫ്രൂട്ട്സുകൾ നമ്മൾ കഴിച്ചാലും പഴുത്ത മാങ്ങ എന്ന് പറയുമ്പോൾ പല വെറൈറ്റി മാങ്ങയുണ്ടല്ലോ, നല്ല സ്മെല്ലും ടേസ്റ്റും മധുരവും ഉള്ളതൊക്കെ ആയിട്ട് നമ്മുടെ കുട്ടിക്കാലം ഓർമ്മയിലേക്ക് കൊണ്ടുപോകുന്നത് അത് തന്നെ ആയിരിക്കും അല്ലേ മാങ്ങയുടെ ടേസ്റ്റ്. അപ്പം ഇത്രയും നമുക്ക് ഫ്ലഷ് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കാന്താരി ഇട്ട് വെച്ചിരുന്നായിരുന്നു മാങ്ങയിൽ. എങ്കിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് കാന്താരിയും കൂടി ഇതിനകത്ത് ഇടാം, ഒരു ഭംഗിക്ക് ഇടാമല്ലോ. കാന്താരിയൊക്കെ ഒത്തിരി ഉള്ളപ്പോൾ നമുക്ക് ഇതുപോലെ ഇട്ട് വെച്ചിരുന്നാൽ അച്ചാറൊക്കെ ഇടാനൊക്കെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാം. ഒരു മൂന്ന് കാന്താരി ഇട്ടിട്ടുണ്ട്. നല്ല അത്യാവശ്യം എരിവുണ്ടാകും. ഇത്രയും നമുക്ക് ഫ്ലഷ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം ഒന്ന് അരച്ചു കൊണ്ടുവരാം. തേങ്ങായും ജീരകവും ചുവന്നുള്ളിയൊക്കെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ജീരകത്തിൻ്റെ ആ പച്ച ചുവയൊന്ന് മാറണമല്ലോ, അതുകൊണ്ട് അരപ്പൊന്ന് ചൂടാക്കണം. നല്ലതായിട്ട് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അരപ്പൊന്ന് ആറിയ ശേഷം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം തൈരും നമുക്ക് ഒഴിച്ചു കൊടുക്കണം. മാങ്ങ ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് അത് ഞാൻ ഒരു ഗ്ലാസ് തൈരാണ് ഇതിനകത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് ഇതിന് ഉപ്പും പുളിയെല്ലാം പാകത്തിനുണ്ടോ എന്ന് ഒന്ന് നോക്കാം. പുളി സ്വല്പം കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ കാൽ ഗ്ലാസ് തൈരും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇപ്പം നല്ല പാകത്തിനുള്ള പുളിയും ഉപ്പും എല്ലാം ആയിട്ടുണ്ട്. ഉപ്പിടേണ്ട കാര്യമില്ലല്ലോ, ഉപ്പുമാങ്ങയാണല്ലോ. അതുകൊണ്ട് നമുക്കിനി കടുക് വറക്കാം. നമുക്ക് ഇതേപോലെ നാടൻ മാങ്ങയൊന്നും എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ. ഇതുപോലൊക്കെ നമുക്ക് ഉപ്പിലിട്ടൊക്കെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതേപോലെ ഉപ്പുമാങ്ങ കറി, ഉപ്പുമാങ്ങ പച്ചടിയൊക്കെ നമുക്കെപ്പോൾ വേണേലും നമുക്ക് ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാം അല്ലേ. കടുകൊക്കെ വറുത്ത് നമുക്കൊഴിച്ചു. അന്നേരം കടുക് വറുത്ത് കഴിഞ്ഞാൽ കറി അടച്ച് വെക്കണമെന്നാണ് പറയുന്നത്. ഞാൻ അടച്ച് വെച്ചു. ഇതിലേക്ക് ഒരു ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ച് നമുക്കതും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ലൊരു ഉപ്പിലിട്ട പഴുത്ത മാങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. പഴുത്ത മാങ്ങയൊക്കെ ഉപ്പിലിട്ടതുണ്ടെങ്കിലേ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണം. ഫ്രഷ് മാങ്ങ വെച്ചാൽ തന്നെയും ഭയങ്കര ടേസ്റ്റാണല്ലോ. അതിൽ നിന്നും ഒരു വ്യത്യസ്ത ടേസ്റ്റാണ് ഇങ്ങനെയും കൂടെ വെക്കുമ്പോൾ. മാങ്ങയുണ്ടെങ്കിൽ ഇങ്ങനെയും കൂടെ ഒന്ന് വെച്ച് നോക്കണേ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you.